ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്, കുമാരപുരം മുതൽ അലിമുക്ക് വരെയുള്ള റോഡിന്റെ അതിശോചനീയാവസ്ഥ അങ്ങയെ ബോധിപ്പിക്കുവാനും ദ്രുതഗതിയിലുള്ള പരിഹാരം പ്രതീക്ഷിച്ചുമാണ് ഞങ്ങൾ ഈ നിവേദനം സമർപ്പിക്കുന്നത്. കുമാരപുരം പഞ്ചായത്ത് മുതൽ വാര്യങ്കാട്, അലിമുക്ക് ഭാഗങ്ങളിൽ വാഹനഗതാഗതം ദുസ്സഹമാണ്. അതിഗുരുതരവും അഗാധവുമായ കുഴികൾ എണ്ണമറ്റതാണ്. കുഴി മറികടന്ന് ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നു പോകുവാൻ കഴിയുന്നില്ല. ധാരാളം സ്കൂൾ വാനുകളും പ്രൈവറ്റ് ബസ് സർവീസുകളും ഇതുവഴിയുണ്ട്. ഹൈവേയിലെത്തുന്നതിന് ഇതാണ് പ്രധാന ഗതാഗത മാർഗം. കുമാരപുരം പഞ്ചായത്തിലെ മറ്റ് റോഡുകളുടെ അവസ്ഥയും ഇതിൽ നിന്നും വിഭിന്നമല്ല. 15 മിനിറ്റിൽ സ്കൂളിലെത്തേണ്ട ഞങ്ങൾക്ക് ഇരട്ടി സമയം യാത്രയ്ക്കായി വേണ്ടിവരുന്നു. പഠിക്കുന്നതിനും കളിക്കുന്നതിനും മറ്റുമുള്ള ഞങ്ങളുടെ വിലപ്പെട്ട സമയമാണ് ഈ കുഴിയിലൂടെ നിരങ്ങി പാഴാകുന്നത്. വാനിൽ സ്ഥിരം കുഴിയിൽ വീണ് ഛർദ്ദിക്കുന്ന കുട്ടികൾ പതിവാണ്. ഗർഭിണിയായ അമ്മമാരും എമർജൻസി ആവശ്യമുള്ള രോഗികളും ആശുപത്രിയിലെത്താൻ ജീവൻ മരണ പോരാട്ടമാണ് നടത്തുന്നത്. ഈ വഴിയെ സ്ഥിരമായി പോകുന്ന വണ്ടികൾക്ക് ആഴ്ചയിലൊരിക്കൽ വണ്ടിപ്പണിക്ക് കയറ്റേണ്ടി വരുന്നു. ഇന്ധന നഷ്ടവും ചെറുതല്ല. പഞ്ചായത്ത് ഓഫീസിൽ ഞാൻ നേരിട്ട് ചെന്ന് പരാതി ബന്ധപ്പെട്ടവരെ ബോധിപ്പിച്ചു. അവർ ഇത് വളരെ സാധാരണമായ കാര്യമാണ് എന്ന രീതിയിലാണ് വിദ്യാർത്ഥിയായ എന്നോട് പെരുമാറിയത്. ഫണ്ടില്ല എന്ന് പറയുകയും ഞാൻ മെമ്പറോ ജനപ്രതിനിധിയോ ആയാലേ അവരുടെ ദയനീയാവസ്ഥ മനസ്സിലാകൂ എന്ന് പറഞ്ഞ് കളിയാക്കി തിരിച്ചയച്ചു. ഈ പ്രശ്നം മുഖ്യമന്ത്രിയോട് നേരിട്ട് പരാതി പറയാൻ അവരാണ് എന്നെ ഉപദേശിച്ചത്. തിരഞ്ഞെടുത്ത ജനപ്രതിനിധികൾക്ക് ഫണ്ടും സമയവും ഇല്ലാത്തതിനാൽ പഠനത്തിരക്കിൽ എന്റെ സമയം മാറ്റിവെക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങയെ ഞങ്ങളുടെ നാടിന്റെ ദുരവസ്ഥ അറിയിക്കുന്നതിനാണ് ഈ നീണ്ട നിവേദനം. ദയവായി സമയബന്ധിതമായ സമീപനം ഈ റോഡിന്റെ കാര്യത്തിൽ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് വിശ്വസ്തതയോടെ.